Nayanthara ആരാധകർ കാത്തിരുന്ന ബിഗ് ബജറ്റ് ചിത്രമാണ് മൂക്കുത്തി അമ്മൻ 2. ആദ്യ ഭാഗം നേടിയ വലിയ വിജയത്തിന്റെ പിൻബലത്തോടെയാണ് രണ്ടാം ഭാഗം വരുന്നത്. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ വെച്ച് നടന്ന വലിയ ചടങ്ങോടുകൂടി മൂക്കുത്തി അമ്മൻ 2 ഓണായിരിക്കുകയാണ്. രണ്ടാം ഭാഗം സംവിധാനം ചെയ്തത് സുന്ദർ സി ആണ്. ഉർവശി, റെജീന, Abhinaya, Yogi Babu തുടങ്ങിയവരാണ് ചിത്രത്തിലെ പ്രധാന വേഷങ്ങളിലെത്തുന്നത്. ആദ്യ ഭാഗത്തിൽ RJ Balaji ആയിരുന്നു നായകൻ. ബാലാജിയുടേത് തന്നെയായിരുന്നു തിരക്കഥയും സംവിധാനവും. നയൻതാര മൂക്കുത്തി അമ്മൻ എന്ന ദേവിയായി എത്തിയ ചിത്രം വലിയ വിജയം നേടിയിരുന്നു. നയൻതാരയുടെ അമ്മൻ വേഷവും കയ്യടി നേടി. ഇതിനിടെ ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ച ഉടലെടുക്കുകയാണ്. നയൻതാര മൂക്കുത്തി അമ്മനാകുന്നതിനെ ചിലർ ചോദ്യം ചെയ്ത് രംഗത്തെത്തിയിരിക്കുകയാണ്. മൂക്കുത്തി അമ്മൻ 2-ന്റെ പരിപാടിയിൽ നിന്നുള്ള ചിത്രം നടി ഖുഷ്ബു നേരത്തെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. നയൻതാര, മീന എന്നിവർക്കൊപ്പമുള്ള തന്റെ ചിത്രമാണ് ഖുഷ്ബു പങ്കുവച്ചത്. പിന്നാലെ ആരാധകർ കമന്റുമായി എത്തി. നയൻതാരയല്ല ദേവിയാകാൻ ഏറ്റവും അനുയോജ്യമായത് മീനയാണെന്നും സോഷ്യൽ മീഡിയ പറയുന്നത്. നിരവധി പേരാണ് ഇക്കാര്യം കമന്റിലൂടെ പറയുന്നത്. അമ്മനായി പെർഫെക്റ്റ് മീനയാണ്. നയൻ മോഡേൺ അമ്മനാകും. അമ്മൻ റോളിലേക്ക് ഏറ്റവും മികച്ച ചോയ്സ് മീനയാണ്. നയൻതാരയ്ക്ക് ഗ്ലാമർ വേഷമേ ചേരൂ. അമ്മൻ വേഷത്തിൽ ഗ്ലാമർ നായിക വേണ്ട. ഒറിജിനൽ അമ്മൻ മീന. മീന ദേവതയാണ്. 90s കിഡ്സിലെ ദേവിയായ മീനയാണ്. മീനയെ അമ്മയാക്കൂ, ഉറപ്പായും ബ്ലോക്ക് ബസ്റ്റർ ആകും. ഇവിടെ എല്ലാവരും അവരുടെ ഫാനാണ്. അങ്ങനെ പോവുകയാണ് സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ. അതേസമയം ഈ അഭിപ്രായത്തെ ചോദ്യം ചെയ്യുന്നവരുമുണ്ട്. നയൻതാര വലിയ താരമാണ്. ആദ്യ ഭാഗങ്ങളിൽ അമ്മനായി മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. മൂക്കുത്തി അമ്മൻ എന്ന ആരാധകർ നയൻതാരയാണ്. അതിനാൽ നയൻതാര തന്നെയാണ് നായികയാകേണ്ടതെന്നാണ് അവർ പറയുന്നത്. ഇങ്ങനെ നയൻതാര മൂക്കുത്തി അമ്മനാകുന്നതിനെ എതിർത്തും അനുകൂലിച്ചുമൊക്കെ നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. സംഭവം വലിയ ചർച്ചയായി മാറുകയാണ്. അതേസമയം 100 കോടി ബജറ്റിലേക്ക് മൂക്കുത്തി അമ്മൻ 2 ഒരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിന് മൂക്കുത്തി അമ്മൻ 2 എന്നാണ് പേരെങ്കിലും ആദ്യ ഭാഗത്തിന്റെ തുടർച്ചയായിരിക്കില്ലെന്നും സ്വതന്ത്രമായൊരു സിനിമയായിരിക്കുമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. അതേസമയം കരിയറിൽ ഒരിടവേളയാണ് നയൻതാര ഇപ്പോൾ. 2023-ൽ പുറത്തിറങ്ങിയ Annapoorani the goddess of food ആണ് നയൻതാരയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ഈ ചിത്രം വലിയ വിവാദത്തിന് വഴിയൊരുക്കിയിരുന്നു. പോയ വർഷം പുറത്തിറങ്ങിയ നയൻതാരയുടെയും വിഘ്നേഷ് ശിവന്റെയും വിവാഹ ഡോക്യുമെന്ററിയും വിവാദത്തിൽപ്പെട്ടിരുന്നു. ഡോക്യുമെന്ററിക്കായി അനുവാദമില്ലാതെ നാനും റൗഡി താൻ സിനിമയുടെ രംഗങ്ങൾ ഉപയോഗിച്ചതിന് ധനുഷ് താരത്തിന് വക്കീൽ നോട്ടീസ് അയച്ച് വലിയ ചർച്ചയായി മാറുകയായിരുന്നു. ടെസ്റ്റാണ് നയൻതാരയുടെ റിലീസ് കാത്തുനിൽക്കുന്ന സിനിമ. പിന്നാലെ മലയാളത്തിലേക്കും നയൻതാര തിരികെ വരും. മമ്മൂട്ടിയും മോഹൻലാലും അഭിനയിക്കുന്ന മഹേഷ് നാരായണൻ സിനിമയിലൂടെയാണ് നയൻതാരയുടെ തിരിച്ചുവരവ്. കന്നഡ ചിത്രം ടോക്സിക് അടക്കമുള്ള സിനിമകളും അണിയറയിലുണ്ട്. നേരത്തെ ജവാനിലൂടെ ബോളിവുഡിലും നയൻതാര അരങ്ങേറിയിരുന്നു.